നമസ്കാരം. ഒരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ബി എസ് സി പാസ്സായി അപേക്ഷകൾ ജോലിക്കായി അയച്ച് ജോലിയൊന്നും ശരിയാകാതെ നിരാശനായിരിക്കുകയായിരുന്നു വാസു. അച്ഛൻ്റെ വീട്ടിലാണ് താമസം. മൂന്ന് ജ്യേഷ്ഠന്മാരുണ്ട്. രാത്രിയിൽ വീടിൻ്റെ നടുത്തളത്തിൽ എല്ലാവരുമൊത്ത് ഉണ്ണാനിരിക്കുകയായിരുന്നു ഒരു ദിവസം. അങ്ങനെ ഉണ്ണാനിരുന്നപ്പോൾ അച്ഛൻ ഒരു ശകാരം പുറപ്പെടുവിച്ചു. മൂത്ത കുട്ടികളെക്കുറിച്ച് എനിക്ക് പരിഭ്രമമൊന്നുമില്ല. അവർ എൻ്റെ അന്തസ്സും സങ്കല്പവും നഷ്ടപ്പെടുത്തില്ല. വേണ്ടാത്തതൊക്കെ കുത്തിക്കുറിച്ച് പത്തായപ്പുരയുടെ മുകളിൽ കഴിയുന്ന നീയാണ് എൻ്റെ ശാപം. നിനക്ക് വേണ്ടി ഞാൻ ചെലവഴിക്കുന്ന പൈസ ഓരോന്നും കടലിലെറിയുന്നത് പോലെയാണ്. നശിച്ച സന്തതി, വീടിനും നാടിനും അപമാനം. പറഞ്ഞ വാക്കുകൾ അതിലും രൂക്ഷമായിരുന്നു. ആദ്യത്തെ ഉരുളയിൽ കണ്ണുനീർത്തുള്ളികൾ തുരുതുരെ ഉറ്റുവീണു. കഴിക്കാനെടുത്തതാണ്. കണ്ണീരിൻ്റെ ഉരുള പാത്രത്തിൽ തന്നെ ഇട്ടു. വാസു മുകളിലേട്ട് പോയി കിടന്നു. മൂത്ത ജ്യേഷ്ഠൻ്റെ ഭാര്യ വാസുവിൻ്റെ പ്രിയപ്പെട്ട ഓപ്പ വന്ന് വിളിച്ചു. വീണ്ടും കഴിക്കാൻ വരാൻ പറഞ്ഞു. നിർബന്ധിച്ചു. വഴങ്ങിയില്ല. ദുഃഖത്തെക്കാളേറെ രോഷം തിളയ്ക്കുകയായിരുന്നു മനസ്സിൽ. അടുത്ത ദിവസം സൂര്യോദയത്തിന് മുമ്പ് ഇരുമ്പ് പെട്ടിയുമെടുത്ത് വീട് വിട്ടിറങ്ങിയ വാസു. ആറു നാഴിക അകലെയുള്ള ബസ് സ്റ്റാൻഡായിരുന്നു ലക്ഷ്യം. ആ യാത്രയ്ക്കാണെങ്കിൽ കയ്യിൽ പണമുണ്ടായിരുന്നില്ല. ആകെ ആ പെട്ടി മാത്രമേ ഉള്ളൂ, അതിൽ പൈസയില്ല. യാത്രയ്ക്കായി പണം നൽകിയത് മാരാരായിരുന്നു. മാരാർ കൊടുത്ത ആ രണ്ട് രൂപ കൊണ്ട് വാസു നടന്നു തീർത്ത വഴികൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. MT VASUDHEVAN NAIR എക്കുറിച്ചാണ് പറയുന്നത്. അടക്കാനാകാത്ത അമർഷത്തിൻ്റെ പ്രേരണയിൽ വീട് വിട്ടിറങ്ങി പുറപ്പെട്ട ആ യാത്രയാണ് എം ടിയെ എം ടി ആക്കി തീർത്തത്. പിന്നീട് യാത്ര കഴിഞ്ഞ് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ മടങ്ങിയെത്തിയത് ഈ ലോകത്തിൻ്റെ ആകെ സ്നേഹം ഏറ്റുവാങ്ങിക്കൊണ്ട് തലയുയർത്തിയാണ്. ജീവിതത്തിലെ നിർണായകമായ ഒരു വഴിത്തിരിവായി മാറിയ ആ ദിവസത്തെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പിന്നീട് അലയാത്ത ഇടങ്ങളില്ല, ചെയ്യാത്ത ജോലികളില്ല, അങ്ങനെ തന്നെ പറയേണ്ടി വരും. അത്രമാത്രം ജോലികൾ ചെയ്തു. ഒടുവിൽ എഴുതി എഴുതി ഈ ലോകത്തിനാകെ കഥകൾ പറഞ്ഞു കൊടുക്കുന്നയാളായി മാറി. കർക്കിടകക്കാറിൽ പിറന്നവൻ, കുടുംബത്തെ ശോകമാക്കും എന്ന് വിധിക്കപ്പെട്ടവൻ, ഒടുവിൽ ലോകത്തോളം തലയുയർത്തി നിന്നു. ഏകാന്തതയും അസന്തുഷ്ടിയുമാണ് എം ടിയിലെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തിയത്. അകാരണമായി സ്വന്തം വീട്ടിൽ അപരിചിതനായി പോയ കുട്ടിയായിരുന്നു വാസു. ആഹാരം പോലും വലിയ സ്വപ്നമായിരുന്ന കാലമുണ്ട് വാസുവിന്. കർക്കിടകത്തിലാണ് പിറന്നതെന്ന് പറഞ്ഞല്ലോ. ഒരു പിറന്നാൾ കഥ തന്നെ എം ടി പറയും. പിറന്നാൾ സദ്യ ഉണ്ണാനുള്ള ആഗ്രഹം കലശലായിരുന്നു. എക്കാലത്തും അത് ഉള്ളിലുണ്ടായിരുന്നു. ഒരിക്കൽ ധൈര്യം സംഭരിച്ച് അമ്മയോട് പറഞ്ഞു, എനിക്ക് എൻ്റെ ഈ പിറന്നാളിന് കഞ്ഞി വേണ്ടമ്മേ, ചോറ് വേണം എന്ന്. വീട്ടിൽ ഒരു തരിമണി നെല്ലില്ലാത്ത കാലമാണ്. അമ്മ മൂന്ന് രൂപ കടം വാങ്ങി ഒരാളെ നെല്ല് വാങ്ങാൻ പറഞ്ഞയച്ചു. മോൻ്റെ ഒരാഗ്രഹമല്ലേ പിറന്നാളിന് ചോറുണ്ണുക എന്നുള്ളതല്ലേ. ഉച്ചയ്ക്ക് രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് നെല്ലെത്തിയത്. അത് കുത്തി കഞ്ഞി വെച്ചപ്പോൾ വൈകുന്നേരമായി. വിശപ്പ് അപ്പോഴേക്കും കെട്ടടങ്ങി കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. സദ്യയെക്കുറിച്ചുള്ള സ്വപ്നം അപ്പോഴെല്ലാം ഒരു വറ്റാത്ത പ്രതീക്ഷയായി വേദനയായി ഒക്കെ ഉള്ളിലുണ്ടായിരുന്നു. ദാരിദ്ര്യം അക്കാലത്ത് ഒരു വേദനയായിരുന്നു. എം ടി അതിനെക്കുറിച്ച് പലയിടത്ത് പലപ്പോഴായി പറഞ്ഞിട്ടുമുണ്ട്.
ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളും നിരാശയിലൂടെയാണ് കടന്നുപോയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് എസ് എസ് എൽ സി ഫലം വന്ന നാൾ. നല്ല മാർക്ക് നേടി ഏതു കോളേജിൽ ചേരണം എന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് ഭാവി ഇരുട്ടിലേക്ക് ഇരുട്ടിലേക്ക് ആണ് എന്ന് തോന്നിത്തുടങ്ങിയത്. വീട്ടിൽ സാമ്പത്തികമായി ആകെ അലങ്കോലമായി കിടക്കുന്ന കാലമായിരുന്നു അത്. സിലോൺ പൗരത്വം സ്വീകരിക്കാത്തവർക്ക് വിദേശത്തേക്ക് പണം അയക്കുന്നതിൽ നിയന്ത്രണം വന്ന കാലം. അതുകൊണ്ട് അച്ഛൻ്റെ പണം വഴിയിൽ തടഞ്ഞു നിൽക്കുകയാണ്, കിട്ടുന്നില്ല. കൊച്ചുണ്ണിയേട്ടൻ മംഗലാപുരത്ത് പഠിക്കുകയാണ്. ഒപ്പം എം ടി എയും കോളേജിൽ വിടുക എന്നത് നടക്കുന്ന കാര്യവുമല്ല. വല്യേട്ടൻ അമ്മയോട് ഇക്കാര്യം സംസാരിച്ചു. ഇന്റർമീഡിയറ്റ് കഴിഞ്ഞാൽ കൊച്ചുണ്ണിയേട്ടൻ ജോലി അന്വേഷിക്കും. അങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞ് വാസുവിനെ കോളേജിൽ അയക്കുന്ന കാര്യം ആലോചിക്കാം എന്ന് തീരുമാനിച്ചു. ഒരു വർഷം എം ടിക്ക് അന്ന് നിരാശയുടെ കാലമായിരുന്നു. നിരാശയോടെ പലതും ആലോചിച്ച് എഴുതിക്കൂട്ടിയ നാളുകൾ. ആ കാലത്ത് വാസു ഒരുപാട് വായിച്ചു. ആഴ്ചയിലൊരിക്കൽ കുമാരനല്ലൂരിൽ പോയി അക്കിത്തത്തിൻ്റെ അടുത്ത് നിന്ന് പുസ്തകങ്ങളെടുത്ത് വായിക്കും. അത് ചിലത് അവിടെ നിന്ന് വായിക്കും, ചിലത് വീട്ടിൽ കൊണ്ടുവന്ന് വായിച്ച് തീർക്കും. ആർത്തിയോടെ വായിച്ചു തീർക്കും. ഈ ശീലം എം ടിയുടെ ജീവിതത്തിലെ വഴിത്തിരിവായി മാറി. വായിച്ച് വായിച്ച് ചില ഇംഗ്ലീഷ് കൃതികൾ വിവർത്തനം ചെയ്യുന്ന ശീലം കൈവന്നു. ഇഷ്ടപ്പെട്ടവ വിവർത്തനം ചെയ്യും. അതും ഒരു വിനോദമാക്കിയ കാലമാണ്. പുസ്തകം എത്തിക്കാനും മറ്റുമൊക്കെ തപാൽ ചെലവുണ്ട്. തിരിച്ചയക്കാനും വീണ്ടും അയപ്പിക്കാനും ഒക്കെ വലിയ ചെലവുണ്ട് അക്കാലത്ത്. കയ്യിലാണെങ്കിൽ അഞ്ചിൻ്റെ പൈസ ഉണ്ടാകില്ലല്ലോ. വീട്ടിലും കടുത്ത ബുദ്ധിമുട്ടാണ്. അമ്മയോട് പൈസ ചോദിക്കുന്നതൊക്കെ നിർത്തിയ കാലമാണ്, വേറെ മാർഗ്ഗമില്ല. എപ്പോഴെങ്കിലും ചില്ലർ കാശ് അത്യാവശ്യത്തിന് മാത്രമാണ് ചോദിക്കുക അമ്മയോട്. അങ്ങനെയാണ് my uncle Julie എന്ന ഒരു കഥ വിവർത്തനം ചെയ്തത്. ആ കാലത്ത് വിവർത്തനം ചെയ്ത ആ കഥ ചന്ദ്രിക ആഴ്ചപ്പതിപ്പിന് എം ടി അയച്ചു കൊടുത്തു. അവരത് പ്രസിദ്ധീകരിച്ചു. അവർ അതിന് കൂലി അയച്ചു, നാലുറുപ്പിക. പതിനാലണയുടെ മണി ഓർഡർ എം ടിക്ക് കിട്ടി. നാലുറുപ്പിക പതിനാലണയുടെ മണി ഓർഡർ എം ടിക്ക് കിട്ടി. ലോട്ടറി ആയിരുന്നു അത്. കുറച്ചു കാലത്തേക്ക് കടലാസ് വാങ്ങാനും സ്റ്റാമ്പ് വാങ്ങാനും ധാരാളമാണല്ലോ. ഇതേ സമയം പലതിലും കഥകൾ അച്ചടിച്ച് വരുന്നുണ്ട്. പക്ഷെ കൗമുദിയിലും മാതൃഭൂമിയിലും അയക്കൽ മാത്രമേ നടക്കുന്നുള്ളൂ, അവർ പ്രസിദ്ധീകരിക്കുന്നില്ല. ഒടുക്കം കൗമുദിയിൽ ഒരു കഥ വന്നു. കോപ്പിക്കൊപ്പം ഒരു ചെക്കും പത്തുറുപ്പിക. പക്ഷെ ചെക്ക് മാറി പണം കിട്ടാൻ മാർഗമില്ല. അതിനെക്കുറിച്ച് അറിയുന്നവർ നാട്ടിലേ ഇല്ല. അങ്ങനെ അകന്ന കത്തിലൂടെയുള്ള പരിചയം വെച്ച് എറണാകുളത്തുള്ള ടാറ്റാപുരം സുകുമാരന് ഒരു കത്തയച്ചു. എന്തു ചെയ്യും, ഇങ്ങനെ ഒരു ചെക്ക് വന്നിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്യും എന്ന്. അദ്ദേഹം ആ കത്ത് സ്വീകരിച്ച് മറുപടി അയച്ചു. അത് പ്രകാരം, ആ മറുപടിയിൽ പറഞ്ഞത് പ്രകാരം ചെക്കിന് പുറത്ത് കണ്ടന്റ് റിസീവ്ഡ് എന്നെഴുതി അദ്ദേഹത്തിന് അയച്ചു നൽകാൻ പറഞ്ഞു. അത് അയച്ചു നൽകി. ഒരാഴ്ചക്കകം അദ്ദേഹം ആ ചെക്ക് മാറി ഒമ്പത് രൂപയും ചില്ലറ പൈസയും മണി ഓർഡറായി എം ടിക്ക് അയച്ചു കൊടുത്തു. ഒരു ചെക്ക് കിട്ടിയതിൻ്റെ ദുർവിധിയാണ്, ദുരന്ത കാലം എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ്. അത് പരിഹരിക്കപ്പെട്ടു. സാമ്പത്തിക പ്രശ്നങ്ങൾ പിന്നെയും വന്നു. ഒരിക്കൽ എം ടിയുടെ കുറേ കഥകൾ ചേർത്ത് ഒരു പ്രസാധകൻ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു, ജയകേരളം. താൽക്കാലിക പ്രശ്നം പരിഹരിക്കാമെന്ന് കരുതി മദ്രാസിൽ ആറ് ഉറുപ്പിക വണ്ടിക്കൂലി ചെലവാക്കി ജയകേരള ഓഫീസിലേക്ക് പോയി.
അവിടെ അപരിചിതനായ ഒരാളാണ് ഉണ്ടായിരുന്നത്. ആദ്യം ആളെ പരിചയപ്പെടുത്തി സന്തോഷത്തോടെ അദ്ദേഹം പ്രതികരിച്ചു. എം ടി വന്ന കാര്യം പറഞ്ഞു. കോപ്പി കിട്ടിയിരുന്നു, എൻ്റെ പുസ്തകത്തിൻ്റെ കോപ്പി എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നു, അതിൻ്റെ റോയൽറ്റി പക്ഷേ കിട്ടിയില്ല, അതുകൂടി കിട്ടിയാൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. അതുവരെ ഉണ്ടായിരുന്ന മുഖഭാവം തന്നെ മാറി അവിടെ ഇരുന്ന പ്രസാധകൻ്റെ. വെയിലും നിലാവും എന്ന ഒരു പുസ്തകമാണ്, ആ പുസ്തകത്തിന് കാശ് കിട്ടില്ല എന്ന മട്ടിലായി പിന്നീടുള്ള സംസാരം. കാശാണ് എം ടിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. പുസ്തകം പ്രസിദ്ധീകരിച്ച് തന്നെ വലിയ കാര്യമല്ലേ, വിറ്റ് തീരുമ്പോഴാണ് കാശ് തരിക, ഇപ്പോഴില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് ഒരു ഔദാര്യത്തിലാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്, അത് നിങ്ങൾ അങ്ങനെ തന്നെ കാണണം, പൈസേൻ്റെ കാര്യമൊന്നും ഇപ്പോൾ ആലോചിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഒടുവിൽ നിരാശനായി തലകുനിച്ച് തിരിച്ചു നടന്നു. ഈ സംഭവത്തിന് ഒരു ആൻറ്റി ക്ലൈമാക്സ് കൂടി ഉണ്ടായി. അത് പക്ഷേ വർഷങ്ങൾക്ക് ശേഷമാണ്. എം ടി വലിയ എഴുത്തുകാരനായി പ്രശസ്തനായി രാജ്യത്ത് അറിയപ്പെടുന്ന തിരക്കഥാകൃത്തും എഴുത്തുകാരനൊക്കെയായി സാഹിത്യത്തിലും സിനിമയിലും സെലിബ്രിറ്റി ലെവലിലായി എം ടി. അങ്ങനെ മദ്രാസിൽ പൈ ആൻഡ് കമ്പനി എന്ന ഒരു ബുക്ക് സ്റ്റാൾ തുറക്കുന്ന സമയം, അതിൻ്റെ ഉദ്ഘാടനം എം ടി ആണ് നിർവഹിക്കുന്നത്. ഉദ്ഘാടനത്തിന് ശേഷം ഒരു അത്താഴ വിരുന്നുണ്ട്. Jayakeralam editor in charge M ടിയുടെ അടുത്ത് ലോഹ്യം പറഞ്ഞ് എത്തി. ഈ അത്താഴ വിരുന്നിൻ്റെ സമയത്ത് എം ടി സരസമായി പഴയ കഥ പറഞ്ഞു കൊടുത്തു. പൈസ തരാതെ ഇറക്കിവിട്ട കഥ. കഥ എല്ലാവർക്കും രസിച്ചു. പക്ഷേ എഡിറ്റർ ഇൻ ചാർജിന് ഇഷ്ടപ്പെട്ടില്ല. അയാൾ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അയാൾക്ക് കൂടി കൊള്ളാൻ വേണ്ടിയിട്ടായിരിക്കും എം ടി പറഞ്ഞത്. അയാൾ ക്ഷുഭിതനായി. എം ടി പറഞ്ഞ കഥ കേട്ട് അയാൾ അപമാനിതനായല്ലോ, പണ്ടിങ്ങനെ പൈസ കൊടുക്കാണ്ട് ഇറക്കി വിട്ട കാര്യമല്ലേ, ശുദ്ധ കളവ് പറയുകയാണ് എം ടി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അയാളിങ്ങനെ ആക്രോശിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എം ടിയുടെ കളി. എം ടി വാശി പിടിച്ചു. ഒടുവിൽ വാക്തർക്കമായി. അയാളുടെ കോളറിൽ കയറി പിടിച്ചു. അയാൾ വരണ്ടു. ഒടുക്കം കൂടെ ഉണ്ടായിരുന്ന ആളുകൾ പിടിച്ചു നീക്കുകയായിരുന്നു. ദുരിതകാലത്തെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നല്ല കാലത്ത് ചെറിയൊരു നൊമ്പരത്തോടെയും കൗതുകത്തോടെയും ചിലർ ഓർക്കാറുണ്ട്. എം ടി അങ്ങനെ ഒരു കാലത്തെക്കുറിച്ചാണ് നല്ല സേഫായ ഒരു അന്തരീക്ഷത്തിൽ പിന്നീട് ജീവിതം മാറി മറിഞ്ഞപ്പോൾ ഓർത്തത്. അതിന് പ്രതികാരത്തിൻ്റെ ഭാവം ഉണ്ട് എന്ന് നമുക്ക് തോന്നില്ല. അപ്പോൾ അതിനെയും അപമാനിക്കാൻ ശ്രമിച്ചാൽ ആർക്കും സഹിക്കില്ല. എം ടിക്ക് അങ്ങനെ നിരവധി അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പ്രിയപ്പെട്ടവരിൽ നിന്നടക്കം ഇത്തരം മോശമായ അനുഭവങ്ങൾ എം ടി നേരിട്ടിട്ടുണ്ട്. ഇന്ന് എം ടിയുടെ ദാരിദ്ര്യകാലത്തെ ചില സംഭവങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാമെന്നാണ് വിചാരിച്ചത്. പിറന്നാൾ ദിനത്തിൽ എം ടിയെക്കുറിച്ച് ഓർക്കുക എന്നാൽ എം ടിയുടെ ജീവിതം ഓർക്കുക എന്ന് തന്നെയാണല്ലോ. എം ടി എഴുതിയ മുത്തശ്ശിമാരുടെ രാത്രി, വി ബി സി നായരുടെ അപൂർണത തേടുന്ന പൂർണ്ണ വിരാമങ്ങൾ തുടങ്ങിയ ചില പുസ്തകങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ കൂടിയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിച്ചത്. എം ടിയുടെ ഈ കാലം, എം ടി കടന്നു പോകുന്ന ഈ കാലവും നമ്മുടെ ചരിത്രത്തിൽ ഇടം പിടിക്കുന്നതാണ്. എം ടിയെക്കുറിച്ചൊരു തമാശ പറയാറുണ്ട്. എം ടി കടന്നു വന്ന കഥയും നോവലും നാടകവും എല്ലാം കവിതയടക്കം സിനിമാ പാട്ടടക്കമുണ്ട്. നമ്മുടെ എം ടിയുടെ സാഹിത്യ സംഭാവനകളെക്കുറിച്ച് നോക്കിയാൽ അന്തവും കുന്തവും കിട്ടില്ല. അതുകൊണ്ട് എം ടി എഴുതിയ തിരക്കഥകൾക്കും രചിച്ച ആവിഷ്കരിച്ച സിനിമകൾക്കും ഒക്കെ ഓരോ മൂമെൻറ്റിനും ഒരുപാട് കഥകൾ പറയാനുണ്ട്. എം ടി തൻ്റെ സിനിമയിൽ അഭിനയിപ്പിക്കണം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് എം ടിയുടെ മുമ്പിലേക്ക് കടന്നു വന്ന അന്നത്തെ സൂപ്പർ താരം പ്രേം നസീറിൻ്റെ കഥയടക്കമുണ്ട്. ഇരുട്ടിൻ്റെ ആത്മാവിലേക്ക് അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത സാഹചര്യം ഉൾപ്പെടെ നിരവധി കഥകൾ വേറെയുമുണ്ട്. സിനിമയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ എം ടിയുടെ ജീവിതത്തിൻ്റെ ഓരോ മൂമെൻറ്റും ഓരോ കഥയാണ്. അത്തരത്തിൽ ഒരുപാട് പുസ്തകങ്ങളും ഈ നമ്മുടെ കയ്യിൽ ശേഖരിച്ച് വെക്കാവുന്ന തരത്തിൽ ഒരുപാട് പുസ്തകങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. ഒന്നും രണ്ടുമല്ല, എം ടി എഴുതിയതും എം ടിയെ പറ്റി എഴുതിയതും ഒക്കെയായ പുസ്തകങ്ങൾ ഒരുപാടുണ്ട്. അത്തരം പുസ്തകങ്ങളിലൂടെ ഓർമ്മയിലൂടെ ഈ പിറന്നാൾ ദിനവും കടന്നു പോകുമ്പോൾ നമുക്ക് രസകരമായ വായനാ കാലം സമ്മാനിച്ച മഹാനായ മലയാളിയുടെ പ്രിയപ്പെട്ട എഴുത്തുകാരന് എല്ലാവിധ പിറന്നാൾ ആശംസകളും നേരാം. നമുക്ക് ഹാപ്പി ബർത്ത്ഡേ പറയാം. നന്ദി, നമസ്കാരം.